IPL-ൽ കിങ്സ് 11 പഞ്ചാബിനെതിരെ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിന് വിജയം. ബാംഗ്ലൂർ ഉയർത്തിയ 203 റൺസ് എന്ന വിജയലക്ഷ്യം പിന്തുടർന്ന പഞ്ചാബ് ഇന്നിംഗ്സ് 185 റൺസിൽ അവസാനിച്ചു. നിശ്ചിത ഓവറിൽ 4 വിക്കറ്റ് നഷ്ടപ്പെടുത്തി 202 റൺസാണ് പഞ്ചാബിനെതിരെ ബാംഗ്ലൂർ അടിച്ചെടുത്തത്. ആദ്യ ഓവറുകളിൽ പാർത്ഥിവ് പട്ടേലും അവസാന ഓവറുകളിൽ AB ഡിവില്ലേഴ്സും മാർക്ക് സ്റ്റോയിനസും തകർത്തടിച്ചതോടെയാണ് പഞ്ചാബിന് മുന്നിൽ ബാംഗ്ലൂർ കൂറ്റൻ വിജയലക്ഷ്യം ഉയർത്തിയത്. മറുപടി ബാറ്റിംഗിൽ തുടക്കത്തിൽ താളം കണ്ടെത്താൻ സാധിച്ചെങ്കിലും അവസാന ഓവറുകളിൽ പഞ്ചാബ് വീഴുകയായിരുന്നു. 17 റൺസിനായിരുന്നു ബംഗളൂരു ആവേശകരമായ പോരാട്ടത്തിൽ വിജയം സ്വന്തമാക്കിയത്. ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗിനിറങ്ങിയ ബംഗളൂരുവിന് ടീം സ്കോർ 35-ൽ നിൽക്കെ നായകൻ വിരാട് കോഹ്ലിയെ നഷ്ടമായി. എന്നാൽ പാർത്ഥിവ് പട്ടേൽ ബൗണ്ടറികൾ കണ്ടെത്തിയതോടെ ബാംഗ്ലൂർ സ്കോർ ബോർഡ് അതിവേഗം ചലിച്ചു. എന്നാൽ 43 റൺസിൽ പാർത്ഥിവിന്റെ ഗ്രീസിലെ ആയുസ് നിലച്ചു. പിന്നാലെ എത്തിയ മൊയിൻ അലിയും അക്ഷ്ദീപ് നാഥും കാര്യമായ റൺസ് സംഭാവന നൽകാതെ മടങ്ങിയതോടെ മധ്യ ഓവറുകളിൽ ബാംഗ്ലൂർ സ്കോറിന്റെ വേഗതയും കുറഞ്ഞു. അഞ്ചാം വിക്കറ്റിൽ ഒത്തുചേർന്ന ഡിവില്ലേഴ്സ് സ്റ്റോയിനോസ് സഖ്യം രക്ഷാപ്രവർത്തനം ഏറ്റെടുത്തു. ഇതോടെ ബാംഗ്ലൂർ വീണ്ടും താളം കണ്ടെത്തി. പഞ്ചാബ് ബൗളർമാരെ നിരന്തരം ബൗണ്ടറികൾ പായിച്ച് ഇരുവരും വെള്ളം കുടിപ്പിച്ചു. ആക്രമണത്തിൽ മുന്നിൽ ഡിവില്ലേഴ്സ് തന്നെയായിരുന്നു. 44 പന്തിൽ 7 സിക്സും 3 ഫോറും പായിച്ച് 82 റൺസാണ് ഡിവില്ലേഴ്സ് അടിച്ചെടുത്തത്. എന്നാൽ 34 പന്തിൽ നിന്ന് 46 റൺസായിരുന്നു സ്റ്റോയിനിസിന്റെ സമ്പാദ്യം. റൺസ് വിട്ടു നൽകുന്നതിൽ നായകൻ അശ്വിൻ ഒഴിച്ച് പഞ്ചാബ് നിരയിലെ മറ്റു ബൗളർമാർ ഇഞ്ചോടിഞ്ച് മത്സരിക്കുകയായിരുന്നു. മുഹമ്മദ് ഷമി 4 ഓവറിൽ 53 റൺസ് വിട്ടു നൽകി. ഒരു വിക്കറ്റ് എടുത്ത ഹാർഡസ് will John വിട്ടു നൽകിയത് 51 റൺസായിരുന്നു. നായകൻ അശ്വിനാകട്ടെ 4 ഓവറിൽ വഴങ്ങിയത് കേവലം 15 റൺസ് മാത്രവും. മറുപടി ബാറ്റിംഗിൽ തുടക്കം മുതൽ മികച്ച റൺ റേറ്റ് കണ്ടെത്തിയ പഞ്ചാബ് വിജയലക്ഷ്യം മറികടക്കുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ബാറ്റ് വീശിയത്. എന്നാൽ വെടിക്കെട്ട് ബാറ്റ്സ്മാൻ ക്രിസ് ഗെയിൽ 23 റൺസിന് പുറത്തായി. മയാങ്ക് അഗർവാളും രാഹുലും രക്ഷാപ്രവർത്തനത്തിന് ശ്രമിച്ചെങ്കിലും 35 റൺസുമായി മയാങ്കും 42 റൺസുമായി രാഹുലും ഗ്രീസ് വിട്ടു. രക്ഷാദൗത്യം പിന്നീട് നിക്കോളാസിന്റെയും ഡേവിഡ് മില്ലറുടെയും തോളിൽ. സൂക്ഷിച്ചു തുടങ്ങിയ ഇരുവരും ഗ്രീസിൽ നിലയുറപ്പിക്കാനാണ് ആദ്യം ശ്രമിച്ചത്. പിന്നീട് തകർത്തടിക്കുകയും ചെയ്തു. ഇതോടെ എത്തിപ്പിടിക്കാവുന്ന ദൂരത്തെ വിജയലക്ഷ്യമെത്തി. എന്നാൽ 19-ാം ഓവറിൽ ഇരുവരെയും പുറത്താക്കി നവദീപ് സൈനി വീണ്ടും മത്സരം ബംഗളൂരുവിന്റെ വരുതിയിലെത്തിച്ചു. അവസാന ഓവറിലും 2 വിക്കറ്റ് വീണതോടെ പഞ്ചാബിന്റെ പതനം പൂർത്തിയായി. നിക്കോളാസ് പൂറാൻ 46 റൺസ് നേടിയപ്പോൾ മില്ലറുടെ സമ്പാദ്യം 24 ആയിരുന്നു. പിന്നീടെത്തിയ താരങ്ങൾക്കാർക്കും രണ്ടക്കം കടക്കാനായില്ല. ഇതോടെ ബംഗളൂരുവിന് മുന്നിൽ പഞ്ചാബിന് കീഴടങ്ങേണ്ടി വന്നു.